Welcome back to Nation News Live. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ശിവൻകുട്ടി മിനിസ്റ്ററെ കുറിച്ച്. ശിവൻകുട്ടി മിനിസ്റ്റർ ഒരു കാര്യം നിയമസഭയിൽ പറയുന്നു, സ്കൂൾ സമയം ദീർഘിപ്പിക്കുന്നത് ചർച്ച ചെയ്യണം. എതിരാളികളായ പ്രതിപക്ഷക്കാർ അപ്പം തന്നെ ഒരേ സ്വരമാണ്. എന്ത് കാര്യം പറഞ്ഞാലും ഇതേ സ്വരം തന്നെയാണ് അവർക്ക് പറയാനുള്ളത്, ഇതേ മറുപടി തന്നെയാണ് അവർക്ക് പറയാനുള്ളത്. നിയമസഭയിൽ കമ്പ്യൂട്ടർ തല്ലിപ്പൊളിച്ചു, എക്സാം എഴുതിയത് 900 360, ഇന്ത്യയിൽ 35 സംസ്ഥാനങ്ങളുണ്ട്. ഇത് തന്നെയാണ് തമാശ രൂപേണ ശിവൻകുട്ടി മിനിസ്റ്റർക്കെതിരെ പറയുന്നത്. വീഡിയോ വിശദമായി ചർച്ച ചെയ്യുന്നു ഓരോ കാര്യങ്ങളും, അതുപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെ സ്ഥിരമായ മറുപടിയും. ശിവൻകുട്ടി മിനിസ്റ്റർ അദ്ദേഹത്തിന്റെ വകുപ്പിൽ ഓരോ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോഴും സ്കൂൾ സമയം ദീർഘിപ്പിക്കുന്നത് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എതിരാളികൾ പറഞ്ഞത് നിയമസഭയിൽ കമ്പ്യൂട്ടർ തല്ലിപ്പൊളിച്ചു, എക്സാം എഴുതിയത് 900 360, ഇന്ത്യയിൽ 35 സംസ്ഥാനങ്ങളുണ്ട് എന്ന് പറഞ്ഞ് കളിയാക്കി. അതുപോലെ തന്നെ കുട്ടികൾ പാസ്സാവുന്നതിന് മിനിമം മാർക്ക് നിർബന്ധമാക്കുന്നത് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴും എതിരാളികൾക്ക് ഇതേ മറുപടി തന്നെ. നിയമസഭയിൽ കമ്പ്യൂട്ടർ തല്ലിപ്പൊളിച്ചു, എക്സാം എഴുതിയത് 900 360, ഇന്ത്യയിൽ 35 സംസ്ഥാനങ്ങളുണ്ട്. അങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കെ ശിവൻകുട്ടി മിനിസ്റ്റർ നടപ്പിലാക്കിയ കാര്യങ്ങൾ, കുട്ടികളുടെ ഉച്ചഭക്ഷണം അടിപൊളിയാക്കുന്നത് സംബന്ധിച്ച് ചർച്ചയാവാമെന്ന് പറയുമ്പോഴും ഇതേ മറുപടിയായിരുന്നു എതിരാളികൾക്കുണ്ടായിരുന്നത്. സ്കൂൾ പാചകത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ഒരു തീരുമാനമാക്കണമെന്ന് പറഞ്ഞപ്പോഴും ഇതേ മറുപടി തന്നെയാണ് പ്രതിപക്ഷത്തിനുണ്ടായിരുന്നത്. ഇതുതന്നെ പറഞ്ഞുകൊണ്ടായിരുന്നു അവർ കളിയാക്കിയതും. ബസ് ജീവനക്കാരുടെ വിദ്യാർത്ഥികളോടുള്ള അവഗണന അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴും നിയമസഭയിൽ കമ്പ്യൂട്ടർ തല്ലിപ്പൊളിച്ചു, എക്സാം എഴുതിയത് 900 360, ഇന്ത്യയിൽ 35 സംസ്ഥാനങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അതേ ശൈലിയിൽ കളിയാക്കി. കുട്ടികൾക്കായി ഹെൽപ്പ് ഡെസ്ക് സംവിധാനം രൂപീകരിക്കുന്നത് സംബന്ധിച്ച ചർച്ചയാകാമെന്ന് പറഞ്ഞപ്പോഴും ഇതേ മറുപടി തന്നെയാണ് പ്രതിപക്ഷത്തിനുണ്ടായിരുന്നത്. കുട്ടികൾക്ക് ആഘോഷ ദിനങ്ങളിൽ യൂണിഫോം വേണ്ടതില്ല എന്നതിൽ ചർച്ചയാവാമെന്ന് പറഞ്ഞപ്പോഴും ഇതേ മറുപടിയുമായി പ്രതിപക്ഷം ഇതേ സ്വരത്തിൽ മുന്നോട്ട് വന്നു. കുട്ടികളുടെ സ്കൂൾ ബാഗിന്റെ ഭാരം കുറയ്ക്കുന്നത് സംബന്ധിച്ച് ചർച്ചയാകാമെന്ന് പറഞ്ഞപ്പോഴും ഇതേ മറുപടിയും ഇതേ പരിഹാസവും തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടായത്. വായനയ്ക്ക് ഗ്രേസ് മാർക്ക് നൽകുന്നത് സംബന്ധിച്ച് ചർച്ചയാകണമെന്ന് പറഞ്ഞപ്പോഴും ഇതേ തമാശ രൂപേണ ഉള്ള മറുപടിയും കളിയാക്കലും കുത്തുവാക്കുകളും. സ്കൂൾ അവധി സമയം മാറ്റവും ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ സാമ്പ്രദായിക ഇരിപ്പ് സംവിധാനം യു ഷേപ്പിലേക്ക് പരിവർത്തനം ചെയ്യുന്നത് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴും ഇതേ തമാശ രൂപേണയുള്ള കളിയാക്കലും കുറ്റപ്പെടുത്തലും പരിഹാസവും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മതസംഘടനകൾ ഇടപെടേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോഴും ഇതുതന്നെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നു പ്രതിപക്ഷം. ഇതാണ് ശിവൻകുട്ടി മിനിസ്റ്റർ. നിരവധിയായി അദ്ദേഹത്തിന്റെ വകുപ്പുകളെ പരിപോഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും അയാൾ കുട്ടികളുടെ നല്ല ഭാവിയെ കരുതി ഓരോ കാര്യങ്ങൾ ആലോചിച്ച് കണ്ടെത്തി സമൂഹത്തിന് മുന്നിൽ ചർച്ചയ്ക്ക് വെച്ചു. അവ പ്രാവർത്തികമാക്കി ജനങ്ങളുടെ കയ്യടി നേടിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. എതിരാളികൾ ഇപ്പോഴും അയാളുടെ നാവുപിഴയെക്കുറിച്ചും നിയമസഭയിലെ കയ്യാങ്കളിയെക്കുറിച്ചും സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഇടതു സർക്കാർ തുടർ ഭരണം പിടിക്കുകയാണെങ്കിൽ അതിന്റെ പ്രധാന കാരണക്കാരൻ ഈ മനുഷ്യനാകാം. ശിവൻകുട്ടി മിനിസ്റ്റർ, നിങ്ങൾ നിങ്ങളുടെ വകുപ്പിനെ മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. പ്രതിപക്ഷത്തിന് പറയാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രം, അങ്ങയുടെ നിയമസഭയിലെ കയ്യാങ്കളിയും അങ്ങയുടെ നാവിന്റെ പിഴവും മാത്രം. അത് മറന്നേക്കുക. വകുപ്പുകളെ മെച്ചപ്പെടുത്തുന്നതിൽ നിങ്ങൾ സമയം കണ്ടെത്തുക. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.